കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ചോറ്റാനിക്കരയിലെ പെൺകുട്ടി, അതിക്രൂര പീഡനത്തിനിരയായ പെൺകുട്ടി മരിച്ചിരിക്കുകയാണ്. വളരെ ക്രൂരമായ പീഡനങ്ങളാണ് അവൾ ഏറ്റുവാങ്ങിയത്. അതായത് നെഞ്ചിലും തലയിലുമൊക്കെ ചുറ്റിക കൊണ്ടടിച്ച, കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കി കൊല്ലാൻ ശ്രമിച്ച്, പിന്നീട് വാ പൊത്തിപ്പിടിച്ച് കൊല്ലാൻ ശ്രമിച്ച് അതിദാരുണമായി പീഡിപ്പിച്ച പെൺകുട്ടി രക്ഷപ്പെട്ട് വന്നാലും അവളുടെ ജീവിതം വളരെ ദുസ്സഹമായിരിക്കുമെന്നാണ് അവളുടെ അമ്മ, അവളെ ദത്തെടുത്ത അമ്മ തന്നെ പറഞ്ഞത്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഇതിൽ പെൺകുട്ടിയുമായിട്ട് സൗഹൃദത്തിലായിരുന്ന അനൂപിൻ്റെ 24 വയസ്സുകാരനായ അനൂപിൻ്റെ സംശയരോഗമാണ് മർദ്ദനത്തിലേക്ക് നയിക്കുകയൊക്കെ ചെയ്തത്. തുടർന്നാണ് ഇദ്ദേഹം വീട്ടിലേക്ക് കയറി വന്ന് കഴിഞ്ഞ ശനിയാഴ്ച വീട്ടിലേക്ക് കയറി വന്ന് രാത്രി അർദ്ധരാത്രി ഈ പെൺകുട്ടിയെ ക്രൂരമായ രീതിയിൽ ആക്രമിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടാൽ ശരിക്കും നമുക്ക് നടുക്കമുണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ആക്രമണമാണ് ഈ ഒരു അതിജീവിത നേരിടേണ്ടി വന്നത്. ശരിക്കും ഇവളൊരു ഭിന്നശേഷിക്കാരിയായിട്ടുള്ളൊരു കുട്ടിയാണ്. അത്തരം രീതിയിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരു പെൺകുട്ടിക്ക് നേരെ ഇത്തരം രീതിയിലുള്ളൊരു അതിക്രമങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് കേരള സമൂഹം വളരെ ദുഃഖത്തോടു കൂടി തന്നെയാണ്, നടുക്കത്തോടു കൂടി തന്നെയാണ് കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്തരം സംശയ രോഗങ്ങളൊക്കെ ചെന്നെത്തിക്കുന്നത്, അതായത് നിസ്സാരമായിട്ടുള്ള പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്ന പല പ്രശ്നങ്ങളും ചെന്നെത്തുന്നത് കൊലപാതകങ്ങളിലേക്കും അതോടൊപ്പം തന്നെ ക്രൂരമായ പീഡനങ്ങളിലേക്കൊക്കെയാണ് എന്ന് പറയുന്നത്. ഏത് രീതിയിലാണ് ആളുകളുടെ ഒരു മാനസികാവസ്ഥ മാറിത്തീരുന്നതെന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇയാൾ ഒരു നിസ്സാരപ്പെട്ടൊരു കാര്യം ഒരാളായിരുന്നില്ല ഈ അനൂപ് എന്ന് പറയുന്നത്. പെൺകുട്ടിക്ക് 20 വയസ്സായിരുന്നു, അനൂപിന് 24 വയസ്സായിരുന്നു. ഒരു വർഷം മുമ്പ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയാണ് ഇവർ പരിചയത്തിലാവുന്നത്. അതായത് അനൂപ് ആദ്യം ഇപ്പം കിട്ടുന്ന വിവരം അനുസരിച്ചിട്ട് അനൂപ് ഈ പെൺകുട്ടിക്ക് ഹായ് അയച്ചു തുടങ്ങിയ ഒരു ബന്ധമാണ്. അത് പിന്നീട് വികസിച്ച് ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും വീഡിയോ കോൾ ചെയ്യുന്നതൊക്കെ അവസരത്തിൽ എത്തുകയും പിന്നീട് ഇയാൾ സ്ഥിരമായിട്ട് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ രാത്രി വീട്ടിലേക്ക് വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ വരെ രൂപപ്പെട്ടിട്ടുണ്ടായി. ഇയാളൊരു പൊതുശല്യമായിരുന്നു ഈ അനൂപ്. കാരണം നാട്ടുകാർ നേരത്തെയും ഇയാൾക്കെതിരെ കൃത്യമായ രീതിയിൽ പരാതികൾ പോലീസിൽ നൽകിയിട്ടുണ്ട്. കാരണം രാത്രി ഇയാൾ കയറി വരുന്നു, വാഹനങ്ങളൊക്കെ റോഡിൽ നിർത്തിയിടുന്നു. അപ്പോൾ ഇത്തരം രീതിയിൽ ആളുകൾക്കൊക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നു. അമ്മയെ ഭീഷണിപ്പെടുത്തുന്നു. ഈ കുട്ടിയുടെ അമ്മയെ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് ഈ അമ്മ 2 ദിവസമായിട്ട് ആ വീട്ടിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് താമസിക്കുന്നത്. ഒരു സൈനികൻ്റെ ഭാര്യയാണ് ഈ ഒരു അമ്മ എന്ന് പറയുന്നത്, ഈ സ്ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അമ്മ കഴിഞ്ഞ ദിവസമൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പാകെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഒരു സ്വന്തം മകളെ എന്തുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാൻ വേണ്ടി തോന്നുന്നത്, നിങ്ങൾ എന്തൊരു ക്രൂരമായിട്ടുള്ള സ്ത്രീയാണ്. അപ്പോൾ ആ അമ്മ പറയുന്ന മറുപടി എന്ന് പറയുന്നത്, ഞാൻ കൃത്യമായിട്ട് ഇവളെ ശാസിച്ചിട്ടുണ്ടായിരുന്നു, ഇവനുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചോ, ഇവൻ അത്ര ശരിയുള്ള ഒരാളല്ല എന്ന് കൃത്യമായിട്ട് ഞാൻ മകൾക്ക് അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിക്കാൻ തയ്യാറായില്ല എന്നുള്ള, ആ മകൾ അതനുസരിക്കാൻ തയ്യാറായില്ല എന്നുള്ള രീതിയിലാണ് ഈ അമ്മയുടെ പ്രതികരണം. കാരണം ഈ മകള് കൃത്യമായിട്ട് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മറ്റു സുഹൃത്തുക്കളുടെ പേരിൽ ഇയാൾ വെറുതെ എന്നെ ചീത്ത പറയുന്നു, ആക്രമിക്കുന്നു, അതോടൊപ്പം തന്നെ വല്ലാത്ത രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നു. അതായത് മറ്റ് സുഹൃത്തുക്കളോടൊന്നും ബന്ധപ്പെടുന്നതോ സംസാരിക്കുന്നതോ ഒന്നും ഈ അനൂപിന് ഇഷ്ടമായിരുന്നില്ല. അതായത് ഇയാളൊരു സംശയ രോഗമായിരുന്നു. പൊസസീവ്നെസ് എന്ന് പറയുന്ന ഒരു സാധനം, ആ സാധനമാണ് ഇയാളുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. ആ പൊസസീവ്നെസ് ആണ് ഇയാളെ കൊണ്ട് ഇത്രയും രീതിയിലുള്ള, അതായത് ഈ പെൺകുട്ടി തനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം, ആ ഭയം ഭീതിയിൽ നിന്നാണ് ഈ സംശയ രോഗങ്ങളെല്ലാം ഉടലെടുക്കുന്നത്. അപ്പം ഭയത്തിന്, യഥാർത്ഥത്തിന് ലഹരിക്കടിമപ്പെട്ടു എന്ന് മാത്രമല്ല നമുക്ക് പറയേണ്ടത്, ഭയത്തിന് അടിമപ്പെട്ട ഒരു ആളായിരുന്നു ഈ അനൂപ് എന്ന് പറയുന്നത്. പോരാത്തതിന് കഞ്ചാവ് കേസിലെ പ്രതി, ലഹരി കേസിലെ പ്രതി, നേരത്തെയും പല കേസുകൾ ഇയാൾക്കെതിരെ ചാർത്തിയിട്ടുണ്ട്, പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാളുടെ നാട്ടുകാർക്ക് പോലും ഇയാൾ ഇഷ്ടമല്ല. കാരണം വലിയ രീതിയിൽ ഗുണ്ടാ പ്രവർത്തനങ്ങൾ, അതുപോലത്തെ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ നടത്തി ജീവിക്കുന്ന ഒരു സാമൂഹിക ദ്രോഹിയായിട്ടുള്ള ഒരാളുമായിട്ടാണ് ഒരു വർഷക്കാലം ഈ പെൺകുട്ടി ചങ്ങാത്തത്തിലായത് എന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത്, ആ രാത്രി നേരിടേണ്ടി വന്നത് അതീവ തീവ്രവും ക്രൂരവുമായിട്ടുള്ളൊരു നടപടി തന്നെയാണ്. ധന്യ ആദ്യം പറഞ്ഞു, ചുറ്റിക കൊണ്ടടിച്ചു, തല ഭിത്തിയിലേക്ക് അടിച്ചു, പിന്നീട് ചുറ്റിക കൊണ്ടടിച്ചു, എന്നിട്ട് സെക്സിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു, നിരാകരിച്ചതിനെ തുടർന്ന് ക്രൂരമായിട്ട് പീഡിപ്പിച്ചു. തുടർന്ന് അതിനിടയിൽ ഞാൻ പോയി ചാവാൻ വേണ്ടി പോവുകയാണെന്ന് ഈ കുട്ടി പറഞ്ഞപ്പോൾ എന്നാൽ പോയി ചത്തോ എന്ന് ആക്രോശിച്ചു. തുടർന്നാണ് ഹാളിലെ ഫാനിൽ ഈ കുട്ടി ഷാളുമായിട്ട് കെട്ടിത്തൂങ്ങിയത്. ഒരു നിമിഷം ആ കുട്ടി തൂങ്ങി. ഇതിനിടയിൽ ഇയാൾക്ക് പരിഭ്രാന്തിപ്പെട്ട ഇയാൾ അടുക്കളയിൽ പോയി കത്തി എടുത്തിട്ട് മുറിക്കുകയായിരുന്നു, ഈ ഷാള് മുറിക്കുകയായിരുന്നു. പിന്നീട് അവിടുന്ന് ശ്വാസം കിട്ടാതെ പെടയുന്ന ആ കുട്ടിയുടെ മുഖത്തേക്ക് കൈവച്ചു, കാരണം അവർ ഒച്ച ഉണ്ടാക്കാൻ പാടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. തുടർന്ന് ഈ കുട്ടി മരണപ്പെട്ടു. അതായത് രാവിലെ പുലർച്ചെ വരെ 4:30 7 മണി വരെ ഇയാൾ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഈ കുട്ടി മരണപ്പെട്ടു എന്ന് ഉറപ്പായതിനു ശേഷമാണ് അടുക്കള വഴി പുറകിലൂടെ മതിൽ ചാടി ഇയാൾ രക്ഷപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ, ഇതിലിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി പുറത്തു വരുന്നത് ഈ പെൺകുട്ടിക്ക് ഇയാൾ ലഹരി നൽകിയിരുന്നുവെന്നാണ് പുറത്തു വരുന്ന വിവരം. അതായത് അത്തരത്തിലൊരു സംശയം പോലീസ് ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല ആ രാത്രി മാത്രമല്ല തല ഭിത്തിയിലടിച്ചു.
ആ രാത്രി
അതിനുശേഷം കുട്ടിയെ അടിച്ചിട്ട് കുട്ടി ബാക്കിലേക്ക് മറിഞ്ഞ സമയത്താണ് തൊട്ടടുത്തിരുന്ന ചുറ്റിക കൊണ്ട് തലയിൽ ആഞ്ഞടിച്ചത്. ഈ പെൺകുട്ടി ലഹരി ഉപയോഗിച്ചിരുന്നു. കാരണം ഇയാൾ ലഹരിക്ക് അടിമയായ ഒരാളാണ് ഈ അനൂപ് എന്ന് പറയുന്ന 24-കാരൻ. അപ്പോൾ ഇത്രയും ക്രൂരവും ദാരുണവുമായ ഒരു കൃത്യം ചെയ്യാൻ ഇയാളെ പ്രേരിപ്പിച്ചത് ഒരുപക്ഷെ ലഹരിയായിരിക്കാം. ആ പെൺകുട്ടിയും ഇത്തരം വേദന സഹിച്ചത് ഉള്ളിൽ ലഹരി കിടക്കുന്നത് കൊണ്ടാകാം എന്നുള്ളൊരു സംശയമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ ചോറ്റാനിക്കരയിലെ അതിജീവിത നേരത്തെ 16-17 വയസ്സിൽ ബസ് ജീവനക്കാർ അത് ക്രൂരമായി ചൂഷണം ചെയ്ത ശേഷം പിന്നീട് ഈ പെൺകുട്ടി
ബസ് ജീവനക്കാരുമായിട്ട് ഈ പെൺകുട്ടി സൗഹൃദത്തിലായിരുന്നു ആദ്യം
പിന്നീട് അതിനുശേഷം നിരന്തരം ഈ വീട്ടിൽ വരാറുണ്ടായിരുന്നു എന്നും പിന്നീട് നാട്ടുകാർ ഒരു ആശാ വർക്കർ കണ്ടു. പിന്നീടത് ശിശുക്ഷേമ വകുപ്പിനെ അറിയിച്ച് കൗൺസിലിങ്ങിനൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ കൊച്ച് ഈ ബസ് ജീവനക്കാരുമായി ക്രൂരപീഡനം നടന്നു എന്നുള്ളത് മനസ്സിലായത്.
വെളിപ്പെടുത്തുന്നത്.
ഇതിപ്പോൾ ലൈംഗിക ബന്ധം നടന്നത് ഉഭയസമ്മത പ്രകാരമാണോ എന്നുള്ള കാര്യത്തിൽ എന്താണ് പോലീസ് എടുക്കാൻ പോകുന്ന നടപടി? ഇപ്പോൾ നിലവിൽ
അല്ല, ഉഭയസമ്മർദ്ദപ്രകാരം ആയിരുന്നുവെങ്കിൽ ഈ കുട്ടി എങ്ങനെ കയറിയിട്ട് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ലൈംഗിക പീഡനത്തിന്റെ പേരിലല്ലല്ലോ പെൺകുട്ടി ഇയാളുടെ സംശയ രോഗം ഈ പെൺകുട്ടിയുടെ കോള് വെയിറ്റിങ്ങിലാണ് എന്ന് പറഞ്ഞിട്ടാണ് സ്ഥിരം കാറിൽ വരുന്ന അനൂപ് കൂട്ടുകാരൻ്റെ ബൈക്കിൽ അതിവേഗം ഇവിടെ എത്തിയത്. ഇതിനുശേഷമാണ് നീ ആരെയാണ് വിളിച്ചുകൊണ്ട് നിൽക്കുന്നതെന്ന് ചോദിച്ച് വന്ന ഉടനെ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു. പിന്നീട് നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുന്നു. അതിന് വഴങ്ങാതെ വന്ന സമയത്താണ് എനിക്ക് തോന്നുന്നത് ഒരു ഘട്ടം എത്തിയപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇയാളിൽ നിന്ന് അകലണം എന്ന് തോന്നിയിട്ടുണ്ടാകണം.
അതെ, തീർച്ചയായിട്ടും
കാരണം ശാരീരികമായി ഇതിനെ നേരത്തെ ഉപദ്രവിച്ചിട്ടുണ്ടാകും. ലഹരിക്കടിമയായ ഒരാൾ ഈ കുട്ടിയെ ലഹരിക്കടിമയാക്കിയിട്ടുണ്ടാകാം. ചിലപ്പോൾ ഒരു ഘട്ടം എത്തിയപ്പോൾ ചിലപ്പോൾ നല്ല സൗഹൃദങ്ങൾ ഈ കുട്ടിയെ തേടിയെത്തിയിട്ടുണ്ടാകാം. അപ്പോൾ മനുഷ്യനെപ്പോഴും ചീത്തയായിരിക്കണമെന്നില്ലല്ലോ. ഒരു ഘട്ടത്തിൽ നന്നാവണമെന്ന് തോന്നിയാൽ ചിലപ്പോൾ നന്നായിക്കൂടായികയില്ല. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഏതെങ്കിലും ഒരു അവസരത്തിൽ നന്നാകണമെന്ന് തോന്നിയ കാണും. അങ്ങനെ ഇവനെ ഒഴിവാക്കണം എന്നുള്ളതിൻ്റെ പുറത്തായിരിക്കാം ചിലപ്പോൾ ആ പെൺകുട്ടി ഇതിൽ നിന്ന് മാറിയത്. എന്തായാലും വൈദ്യസഹായം കിട്ടിയത് മണിക്കൂറുകൾക്ക് ശേഷമാണ്. ഉടൻ തന്നെ അതിനെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ആ പെൺകുട്ടി ഇപ്പോൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നു.
അത് വളരെ വളരെ ശരിയായിട്ടുള്ളൊരു പോയിന്റാണ്.
അതെ,
കാരണം ഏതാണ്ട് ഉച്ച സമയത്താണ്, അതായത് ഞായറാഴ്ച നടക്കുന്നു, ഞായറാഴ്ച ഉച്ചയ്ക്കാണ് ഈ സമീപ പ്രദേശത്തുള്ള ഒരാൾ ഈ കുട്ടി ഈ രീതിയിൽ ആ മുറിയിൽ ഉറുമ്പരിച്ച നിലയിൽ അർദ്ധനഗ്നയായിട്ട് കിടക്കുന്നതൊരു കാര്യം കാണുന്നത്.
ശനിയാഴ്ച നടക്കുന്നു, ഞായറാഴ്ച ഉച്ചയ്ക്കാണ് അതിന് ആശുപത്രി.
ഈ രക്തത്തിലടക്കം എന്താണ് ഉറുമ്പ് വരുന്ന സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ അത്രയും നേരം ഡ്യൂറേഷൻ ഈ കുട്ടിക്ക് വൈദ്യ ചികിത്സയൊന്നും ലഭിക്കാതെ അവിടെ കിടന്നു എന്നുള്ളതാണ്.
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം അല്പമെങ്കിലും മനുഷ്യത്വം ഉള്ളിൽ ബാക്കി ഉണ്ടായിരുന്നെങ്കിൽ, സ്നേഹം ഉള്ളിൽ ബാക്കി ഉണ്ടായിരുന്നെങ്കിൽ, അവിടെ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത്, ഇവിടെ ഇത് യഥാർത്ഥത്തിൽ കാമം മാത്രമാണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത് വെറും കാമം മാത്രമാണ്. ഇവിടെ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ആ അനൂപ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത്, തൻ്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉടനടി ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു.
തീർച്ചയായിട്ടും
ഇവിടെ അയാൾ അത് ചെയ്തില്ല. ആ ക്രൂരനായിട്ടുള്ള മനുഷ്യൻ അത് ചെയ്തില്ല.
തീർച്ചയായിട്ടും.